ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സോളാർ LED garden light ആട്ടോ. അത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഒരു 895 രൂപയ്ക്ക് 16 ലൈറ്റ് നമുക്ക് കിട്ടും. ഇതുപോലെ ആട്ടോ, ഓരോ പാക്കറ്റിനകത്തൊരു 4 ലൈറ്റ് വെച്ചൊരു 4 പാക്കറ്റായിട്ട് നമുക്ക് വരും. അപ്പോൾ അതിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ അകത്ത് അതിൻ്റെ ബാറ്ററിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ സ്ലിപ്പ് വെച്ചിട്ടുണ്ട്. അതങ്ങ് വലിച്ചു കളയുമ്പോഴത്തേക്കും ലൈറ്റ് ഓണാവും. ഇത് ഓണായിട്ടിരിക്കണമെങ്കിൽ അതിൻ്റെ സോളാർ പാനലിൻ്റെ മേളിൽ ഇരുട്ടായിരിക്കണം. വെളിച്ചമുള്ള സമയത്ത് ഇത് ഓണാവില്ല, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്. നമ്മുടെ കൈ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചോ ഇങ്ങനെ അടച്ച് ആ സോളാർ പാനലിൻ്റെ ഭാഗം അടച്ച് പിടിച്ചാലും അന്നേരം ഇത് തെളിയും കേട്ടോ. വാം കളറിൽ തെളിയുന്ന നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരുവാണിത്. നല്ല രസമല്ലേ കാണാൻ. അപ്പം ഇത് മേളിലേക്ക് സോളാർ പാനൽ മേളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മളെപ്പോൾ എവിടെ കൊണ്ട് ഇത് സെറ്റ് ചെയ്ത് വെച്ചാലും. ഇങ്ങനെയെല്ലാം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് ഇതിനകത്ത് ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രൂവും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്രൂവും കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ആണെങ്കിൽ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. ഇതേ രീതിയിൽ വെച്ചിട്ട് നമുക്ക് സോളാർ പാനലിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം, ഇതുപോലെ ഉള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം പുറത്ത് എവിടെയായാലും നമുക്കിത് ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം മഴ നനയുന്ന ഭാഗത്താണെങ്കിൽ സ്ക്രൂ വെച്ച് വെക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. എല്ലാം ഞാൻ അവിടെ തെളിച്ച് വെച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ. എല്ലാം കൂടെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുമ്പം കാണാൻ നല്ല രസമുണ്ട്. വാം കളറിലാണ് തെളിയുന്നത്. പക്ഷേ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ വേറെ രീതിയിലാണ് തോന്നുന്നത്. ഞങ്ങൾ പുറത്ത് വന്ന് നിൽക്കുവാണ് എല്ലാം ഒട്ടിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ബേസ് സ്ലാബുണ്ടല്ലോ, ഈ ജനലിൻ്റെ ബേസ് സ്ലാബിനകത്ത് അവിടെയാണ് ഇപ്പം ഒരു നാലെണ്ണം ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഇരുട്ടത്ത് ഇങ്ങനെ തെളിഞ്ഞിരിക്കും അത്. പുറത്തിറങ്ങി ഫ്ലാഷ് ഇല്ലാതെ പിടിക്കുമ്പോൾ രാത്രിയിൽ ഇതുപോലെയാണ് കാണുന്നത്. പിന്നെ ഫോണിൽ പിടിക്കുന്നതുകൊണ്ട് അത്ര ക്ലാരിറ്റി കാണില്ല. അപ്പം ഫ്ലാഷ് ഇട്ടിട്ട് പിടിക്കുമ്പം ഇതുപോലെ കാണാൻ പറ്റും. ഞാൻ എങ്ങനെയെന്നറിയാൻ വേണ്ടിയാണ് ഫ്ലാഷ് ഓണാക്കിയിട്ട് പിടിച്ചത്. അപ്പോൾ ഇത് നമുക്ക് സിറ്റിംഗ് ഏരിയയുടെ സൈഡിൽ കൂടെയും പുറത്തോട്ടുള്ള സൈഡിലുള്ള ഫെൻസിങ്ങിലും എല്ലാം ഞാനിത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിറ്റിംഗ് ഏരിയ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാതെ ഇത് കാണുന്നവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ വിലയ്ക്ക് ഇത് ലാഭമാണോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. അപ്പോൾ thank you, thanks for watching.